അപ്പോൾ നമ്മളിന്ന് കുട്ടനാട് പോണേണ്. വാവേ, പിള്ളേരെല്ലാം ഉണ്ട്. സാറിനെ അന്ന് തൃശ്ശൂർ പൂരത്തിൽ പോയി തന്നെയല്ലേ? അല്ലേ? കറക്റ്റ് അല്ലേ?
അന്നാരായിരുന്നു?
ഇവൻ തന്നെ. ഞങ്ങൾ തൃശ്ശൂർ പൂരം കൂടെ അതൊക്കെ എല്ലാം കൂടെ.
ഞാൻ ഇന്നലത്തെ പൊറോട്ടയാണ് എടുത്ത് കഴിച്ചത്.
ഇന്നലത്തെ പൊറോട്ട.
ഇതേപോലെ എന്തുകൊണ്ടൊക്കെ എടുത്ത് കഴിച്ചത് തലേന്ന്.
എവിടെയെങ്കിലും പോകുമ്പോ അവൻ
കാരണം എടുത്തിട്ടുണ്ട്. 10 മിനിറ്റ് കൂടുതൽ, 5 മിനിറ്റ് പൊന്നോ.
10 മിനിറ്റോ? കുറച്ചുകൂടി.
ആലപ്പുഴ എത്തി ഗൈസ്. ഇപ്പൊ സ്ഥലം എത്തിയിട്ടില്ല, എന്നാലും ഇപ്പൊ കടയിൽ കയറാൻ വേണ്ടി നിക്കണേണ്. ഇതപ്പോ നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലം. അവന്മാരൊക്കെ അങ്ങോട്ട് നടന്നേക്കണേ. കാറ്റടിക്കൊണ്ട് കേൾക്കാൻ പറ്റൂല എന്നാണ് എന്റെ നിഗമനം, അല്ലേ? കാറ്റടിക്കൊണ്ട് കേൾക്കാൻ പറ്റൂലല്ലോ, അല്ലേ? കേൾക്കാൻ ചാൻസ് കുറവാണ്. നമ്മള് ബോട്ടിൽ കയറാൻ പോണേണ്. ആദ്യമായി ചന്തപ്പൻ. ഗൈസ്, ഇവിടെയാണ് കപ്പിത്താൻ ഇരിക്കുന്നത്. കപ്പിത്താനല്ല, ബോട്ട് ഓടിക്കുന്നവരുണ്ട്. കസേരയുണ്ട്, ചെയർ കേസ് സെറ്റ്. ഇത് കഥകളി, കഥകളിയല്ല, വേറെ ഏതോ രൂപം. ഡൈനിങ് ടേബിൾ ഉണ്ട് ഇവിടെ. ഗൈസ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് ഇവിടെ ഒരു റൂം, ഇത് ബാത്റൂം. ബാത്റൂം കുഴപ്പമില്ല, സെറ്റാണ്. ഇത് അപ്പൊ വന്നപ്പോ തന്നെ കിടന്ന്
ക്ഷീണായി.
റൂം നൈസ് റൂം അല്ലേ? അല്ലേ?
കൊള്ളാടാ, അടിപൊളി.
ഷർദിലിന്റെ ഗുളിക വാങ്ങിട്ട് വന്നതായിരുന്നു.
അടുത്ത നമുക്ക് അടുത്ത് നോക്കാം. ഇവിടെ ഒരു വാതിലുണ്ട്, ഡോർ ഉണ്ട് ഗൈസ്.
ഇപ്പൊ തന്നെ തലകറങ്ങ.
ഡോറിന്റെ അവിടെ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ വേറെ കമന്റ് പറട്ടെ. ഇവിടെ ഒരു വാഷ് ബേസിൻ, ഇവിടെ കിച്ചൺ.
ഓ, ഇത് മറ്റേ സീനുണ്ടാ, തലകറങ്ങണ പോലെയൊക്കെ തോന്നും, തലകറങ്ങണ പോലെയൊക്കെ തോന്നും.
അയ്യോ, ഇതാണ് നമ്മൾ പോകാൻ പോണ സ്ഥലം. ബോട്ടിൽ ഇഷ്ടപ്പെട്ട റൂമാണ് അല്ലേ? റൂം ഹൈടെക്, ചെറിയ റൂമാണെങ്കിലും നൈസ്. നമ്മൾ 6000 രൂപ വന്നത് നന്നായി. ഓ സോറി ബ്രോ. വ്യൂ, ഇവന്റെ വ്യൂ നോക്ക് ഗൈസ്. ഓ പോളി, നിങ്ങൾ നോക്കി ഗൈസ്. നമ്മളാ റൂമിൽ തന്നെ കുറച്ച് ഫ്ലേവർ ഉണ്ട്, പൂക്കൾ.
പൂക്കൾ, വെള്ളപ്പൂ, ചുവന്ന പൂ.
പക്ഷേ ഇത് പ്ലാസ്റ്റിക് ആണ്, പ്ലാസ്റ്റിക്. ഗൈസ്, ഇതാണ് നമ്മുടെ ജനൽ വ്യൂ എന്ന് പറയും. ബെഡ്റൂമിന്റെ അവിടെ നിന്ന് വ്യൂ. അപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് സാധനം.
അവന്മാരൊക്കെ അവിടെയാണ്. ഞങ്ങൾ വന്നു. ഇതാണ് ഫ്രണ്ട്. ഇവിടെയാണ് മറ്റേ പുള്ളി വണ്ടി ഓടിക്കുന്ന സ്ഥലം. അപ്പൊ നമ്മൾ ഈ ഡൈനിങ് ടേബിൾ ഉണ്ട്. ഇതിന്റെ റൂഫ് ടോപ്പിൽ കയറി നോക്കട്ടെ. നമ്മൾ ഈ സ്റ്റെപ്പിൽ കൂടിയാണ് കയറി വന്നത്. അപ്പൊ നമ്മളിവിടെ വന്ന് സമാധാനമായിട്ട് രണ്ട് കസേര ഇട്ടിട്ടുണ്ട്. ടേബിള്, ഫ്രണ്ട് വ്യൂ ഇതിങ്ങനെ ഇരിക്കുക. പുറത്തെ കാഴ്ചയാണ് ഇവിടത്തെ, നടുക്കത്തെ, ഇവിടത്തെ. ഇത് നമുക്ക് നോക്കുമ്പോ അടിപൊളിയായിരിക്കും. ഇപ്പൊ നമുക്ക് നോക്കട്ടെ പോയിട്ട്. ഫ്രണ്ടിത്തെ സിറ്റ് ഔട്ട് എന്ന് പറയാം. ഇവിടെ ഇരിക്കണ സ്ഥലമുണ്ട്. ആ പൊക്കത്താട്ട്, ഇതിന്റെ പൊക്കത്ത്, നൈസാ പൊക്കത്ത്. ഇവിടെ ഒരു കസേര ഇട്ടിട്ടുണ്ട്. ഇവിടെ ചെറിയ ഗ്രാസ് പോലെ ഉണ്ട്. ഇവിടെ രണ്ട് കമ്പ് പോലത്തെ സാധനം. ഇതായിരിക്കും ബോട്ട് എടുക്കാനുള്ള സാധനം. ഇത് കറങ്ങണില്ല ഗൈസ്, കറങ്ങാണ്ട് ഗൈസ് കസേര. ഇത് നശിപ്പിക്കൂലേ? ഞങ്ങൾ പോകുമ്പോ ഓടിക്കാം. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും അടങ്ങിപ്പോയിരിക്കാം. ഇവിടെ നിഗൂഢമായ ആലോചനയാണ് ഇവിടെ പിള്ളേര്. ഹായ് പറ, എല്ലാരും പൊക്കത്തിരിക്കണ്ട. അപ്പൊ അവിടെ ഇവിടെ ഞാൻ വെട്ടുണ്ട് ഇവിടെ. അത് ഞാൻ പറഞ്ഞ കുറച്ച് ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. റൂമിൽ കയറിയാണ്. നല്ല രസം. അപ്പൊ ഇനി ബോട്ട് എടുത്തിട്ട് കാണിച്ചു തരാം. ഫൈനലി നമ്മുടെ ബോട്ട് എടുക്കാൻ പോണാണ്. ഞാൻ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വന്നപ്പോൾ ബോട്ട് എടുക്കാൻ പോകും, കാണിച്ചു തരാം. പൈസ ഇടാൻ പോണ അപ്പൊ ബോട്ട്.
അപ്പോൾ അവിടെ കയറയക്കാൻ പോകുന്നുണ്ട്. കയറയച്ചിട്ട് ഈ പുള്ളിയാണ് അപ്പോൾ ബോട്ട് ഓടിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നും ബോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടനാണ് റിവേഴ്സ് ഇട്ടാണ് എടുത്തേക്കണ വണ്ടി അവിടെ നിന്ന്.
ആക്സിലേറ്ററും ഗിയറും മാത്രമേ ഉള്ളൂ, ബ്രേക്കില്ല. പിന്നെ ആ തിരിക്കണ സാധനവും അത് മാത്രമേ ഉള്ളൂ ഈ വണ്ടിക്ക്, ബ്രേക്കില്ല. ഒരു വണ്ടിക്കും ഇല്ലെന്ന് തോന്നണം എന്നാണ് ആ പുള്ളി പറഞ്ഞത്. അയ്യോ, ഫോൺ മറന്നുകൊണ്ടാ
യാത്ര ആരംഭിച്ചിരിക്കുന്നു ഗൈസ്.
അപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ ഏറ്റവും പൊക്കത്തെ സൈഡിലാണ് നമ്മൾ കയറിയേക്കണത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ച കാണാൻ വേണ്ടിയാണ് കയറിയേക്കണത്. ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് വേറെ ഹൗസ് ബോട്ടുകളും കുറേ സ്പീഡ് ബോട്ടുകളും അതിൻ്റെ കാഴ്ചകളും ബാക്കിയുള്ള കാഴ്ചകളും നമുക്ക് ഇതിൻ്റെ പൊക്കത്ത് നമുക്ക് സിമ്പിളായിട്ട് കാണാവുന്നുണ്ട്.
അവൻ ഡ്രിഫ്റ്റ് ചെയ്തവിടെ പറഞ്ഞത്. ഇങ്ങനെ വ്യൂ ആണ് ഇവിടെ.
അപ്പോൾ നമ്മൾ ഈ ബോട്ടിലാണ് ഇത്ര നേരം നമ്മൾ സഞ്ചരിച്ചത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു
ഷാപ്പിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഷാപ്പിൽ പോകേണ്ട എന്തൊരു ആഘോഷം അല്ലേ? ഫുഡ് മേടിക്കാനേ കയറിയേക്കണ, കള്ളു കുടിക്കാനല്ല.
അടിയോ
എന്റെ ചന്ദനം പോയി ഗൈസ്.
വിളിച്ചേക്ക്, അടിക്കാൻ വിളിച്ചേക്ക്, അവനെ വിളിക്ക്.
ഇവിടെ വെയിലാണ് ഗൈസ്, ഇവിടെ വെയിലില്ല.
നമ്മൾ അവിടെ നിന്ന് കപ്പയും കക്കയുമാണ് മേടിച്ചേക്കണത് അവിടെ നിന്ന്.
കൈ മീൻ മേടിക്കാൻ പോണേ ഉള്ളു. അപ്പൊ അവന്മാര് മാർക്കറ്റിൽ പോയി മീൻ മേടിക്കാം. ഞാനും പോയിട്ടുണ്ട്. അധികം പറ്റാണ് ഗൈസ്. ഗൈസ് ചെമ്മീൻ മേടിക്കാൻ പോയതാ 1000 രൂപ. എന്താല്ലേ 1000 രൂപ, 1000 രൂപ. പാട്ടേച്ചിന്റെ കോപ്പിറൈറ്റ് ഇട്ടു, ഞാൻ മാറിപ്പറയാം. ചെമ്മീൻ മേടിക്കാൻ പോയതാ, ഇവിടെ 1000 രൂപയെന്ന്. അര കിലോക്ക് 1000 രൂപ. ഓ കിലോ കാറിപ്പോയി. ഞാൻ കണ്ടു പോകുന്നു. അപ്പൊ തന്നെ ശോകം വേർത്തുളിച്ച് തുള്ളനെ നാളെ. ബൈ. സുരേഷ് ഏട്ടന്റെ പാചകമാണ്. സുരേഷ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ പാചകമാണ്. പുള്ളി ചോറൊക്കെ എടുത്ത് ചോറുണ്ട്, കറി, ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ സലാഡ. സമയം 1 മണി കഴിഞ്ഞ്. റേഞ്ച് പോകുന്നുണ്ട്. അപ്പൊ കുറച്ചു പേരെ വിളിച്ചിട്ടൊന്നും കിട്ടാനില്ല. കുറച്ചു പേരെ വിളിച്ചിട്ട് കിട്ടാനില്ല. എന്റെ ഫ്രണ്ടിത്തെ വ്യൂ കാണിച്ചാ. ഇതാണ് ഫ്രണ്ടിത്തെ വ്യൂ കണ്ട. കിടന്നുകൊണ്ട് നമുക്ക് വ്യൂ കാണാം. അപ്പൊ പറഞ്ഞോണ്ടിരുന്ന രാവിലത്തെ ഫുഡ് ഉണ്ടാവും. പിന്നെ രാവിലത്തെ ഫുഡ് എന്ന് വെച്ചാൽ welcome drink ഉണ്ടാവും. പിന്നെ ഉച്ചക്കത്തെ ഫുഡ്, പിന്നെ അതുപോലെ തന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞിട്ട് വൈകിട്ട് ടീ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എൻഡ് ചെയ്യണത്. നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെ ആയിരിക്കും ഇത് എൻഡ് ചെയ്യണത്. വേറെ കുറേ ഹൗസ് ബോട്ടൊക്കെ ഉണ്ട് പല രീതിയിലുള്ള. പക്ഷെ ഇത് റേറ്റ് ഇച്ചിരി കുറവുള്ളതും ഇതുകൊണ്ടാണ് നമ്മളിത് എടുത്തത്. അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള എല്ലാം ഉണ്ട്. അവരുടെ തന്നെ സ്പീക്കറും കാര്യമൊക്കെ ഉണ്ട് അവിടെ. സ്പീക്കറും കാര്യമൊക്കെ ആയിട്ട് നമ്മൾ നിൽക്കണം. ഇത് വേറെ ഹൗസ് ബോട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പലതരം ഹൗസ് ബോട്ട് ഇപ്പൊ അവിടെ നിന്ന് വരുമ്പോ കുറേ ഹൗസ് ബോട്ടും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായലിൽ കൂടിയാണ് നമ്മളപ്പോ പോണത്. കോട്ടയം റൂട്ടിലോട്ടാണ് കയറുന്നത്.
എവിടെ പോ? അപ്പൊ ഞങ്ങൾ നൈസായിട്ടൊന്ന് ഇറങ്ങിയിട്ട് വരാം. ഗൈസ്, നമ്മളെ ഹൗസ് ബോട്ട് ഇവിടെ ഒതുക്കിയേക്കണേണ്. നമ്മൾ ഇപ്പുറത്തൊരു സൈഡിലായിട്ട് കുറച്ച് വ്യൂ കാണാൻ വേണ്ടി. നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു സ്ഥലങ്ങളൊക്കെ പോലെ തന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല. വേറെ ഹൗസ് ബോട്ടും കാര്യമൊക്കെ വന്നിട്ടുണ്ട്. കണ്ടാ, ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. അല്ലേ ഞാൻ ഇവിടെ തെന്നി വീണ്, തീറ്റി വീണ്, ദൈവം തീറ്റി വീണ്, കൈ കാണിച്ചോട് വീണ് ഗൈസ്. അപ്പൊ ഒന്ന് നോക്കി ഇറങ്ങിയിട്ട് ഞാൻ വ്ലോഗ് ചെയ്യാം. ഗൈസ് നൈസ്. കുട്ടനാട് വന്നിട്ട് ഇപ്പൊ വെള്ളത്തിൽ പോയേനെ ഈ ചെക്കൻ എന്റെ മൂട്ടിലിടിച്ചിട്ട്. ഗൈസ്, നമ്മുടെ ചെക്കന്റെ സ്റ്റിച്ച് ഇവിടെ ഉണ്ട്. ചെക്കൻ കുളിമുറിനുള്ളിൽ തലയിറങ്ങി വീണതാണ്. ഇവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ട്, താഴെ വീഴും. ഇത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള സ്ഥലം പോലൊക്കെ തന്നെ. പക്ഷെ നമ്മള് ഹൗസ് ബോട്ടിന്റെ ഉള്ളിൽ കൂടി വന്നപ്പോ കുറെ സീനറി മിസ്സായി പോയി. നമ്മളപ്പോ വേറൊരു പരിപാടിയിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് കുറെ മിസ്സിങ് ആയി പോയി കുറച്ച് കാര്യങ്ങളൊക്കെ. നൈസായിരുന്നു. എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത ചെക്കൻ ബോട്ട് ഓടിക്കണാണ്, പക്ഷെ ബോട്ട് എടുക്കുന്നില്ല ഗൈസ്.
നീങ്ങുന്നില്ല.
ഇവിടെ കരക്കടുപ്പിച്ചേക്കണേണ്. അപ്പൊ നമ്മള് ഗൈസ് ഫുഡ് കഴിക്കാൻ പോയേക്കണേണ്. എല്ലാവരും ഉണ്ട്, അവന്മാര് റൂമിലാണ്. ഇത് ക്യാബേജ് ഉണ്ട്, പപ്പടം ഉണ്ട്, ചിക്കൻ ഉണ്ട്. ഇതെന്താ സാധനം?
അച്ചിങ്ങയും ഉരുളക്കിഴങ്ങ് ഒലത്തിയത്.
അച്ചിങ്ങ, ചിക്കൻ, ചോറ്, കരിമീൻ, സലാഡ്, സാമ്പാർ, ഇതെല്ലാം കൂട്ടി നമ്മള് കഴിക്കാൻ പോണേണ്.
കരിമീൻ, സലാഡ്, സാമ്പാർ,
അപ്പൊ ഇവിടെ വെട്ടൂല, അപ്പൊ ഞാൻ അപ്പുറത്ത് നിന്നിട്ട് പറയാം. അപ്പൊ ആ നൈസ്.
ബീഫ് ഫ്രൈയും ചില്ലി ഗോപി ബിരിയാണി വരണം.
എന്താടാ ബീഫ് ഫ്രൈ ഉണ്ട്, ഇനി ഉണ്ട്, ഇനി ചില്ലി ഗോപി ഉണ്ട്, ഇനി എല്ലാം എന്താണ് ബിരിയാണി റൈസ് അല്ലേ?
ബിരിയാണി റൈസും വരുന്നുണ്ട്.
ബിരിയാണി റൈസും കൂടി ഉണ്ട്. അപ്പൊ അതും കൂടി കഴിച്ചിട്ടാണ് നമ്മ ഇവിടെ നിന്ന് വണ്ടി എടുക്കാൻ പോണത്.
ഇത് കാണിക്കാത്ത വരിക.
എന്നിട്ട് നമ്മൾ പോകാൻ പോണ സ്ഥലം അറിയില്ല ഗൈസ്. തൈരും കൂടി വന്നിരുന്നാണ്. നമ്മ ചേട്ടനാണ് ഉണ്ടാക്കിയണ. ഫുഡ് കഴിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പൊ ചെക്കൻ അവിടെ കുഴിപ്പോയി. എന്താ സംഭവിച്ചേ? ഒരു താഴ്ച വീണാ?
കാര്യം ഓർമ്മയുണ്ട് എനിക്ക്.
ആ താഴ്ത്താണ് പോയാ. ഫുഡ് കഴിച്ചോണ്ടിരിക്കണേ ഗൈസ്. ആ അതിന്റെ ഇടക്ക് വീഡിയോ എടുക്കേണ്ടി വന്നല്ലേ ഗൈസ്. എന്താ സംഭവിച്ച പറ.
ഞാൻ പാത്രം കൊണ്ട് പോണേരുന്നു.
ആ
നീ കഴിച്ചാ?
അപ്പൊ പാത്രം കൊണ്ട് പോയപ്പോ ഞാൻ പറഞ്ഞ അവിടെ ഒരു കുഴി ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ആരോടും നിങ്ങൾ കേട്ടോ.
തീരും. ഞാൻ ചാടി അങ്ങോട്ട് പോയി.
ആ
ചാടി പോയിട്ട്
ചാടി തനി കാലം
തിരിഞ്ഞു നോക്കിയപ്പോ ഇല്ലേ
ആ
കാണാനില്ല.
എന്താ പറ്റിയത് പറ.
ഞാൻ നോക്കി നേരത്തെ ഇറങ്ങി.
ഏതിനുള്ള കാല് വല്ലതും കണ്ടാ നീ അതിന്?
സരുണ അതിന്റെ അകത്തുനിന്ന് ഇറങ്ങി പറ്റി.
ഏതിന്റെ ആ കുഴിയുള്ളത്?
ആ അപ്പൊ ഞാൻ ചോദിച്ചു, നീ
നീ എന്തിവിടെ? ആരാ ആരാ?
എവിടുന്ന ആറാമനല്ല ഏഴാമൻ നിന്ന്.
ഏ ഏ ഏ ഏ ഏ നമ്മള് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയേക്കണേണ്. ഇവിടെയാണ് കിടന്നു വെച്ചത്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോണേണ്.
ഡ്രൈവർ പറഞ്ഞത് ഒരു ആന എടുത്ത് ആഴ്ച ഉണ്ടെന്നാണ്.
എന്താ ആനടിച്ചാച്ചേ?
ഞാൻ പറഞ്ഞ ഡ്രൈവർ.
അതേ, ഇത് വേറെ കിടന്ന് ഉറങ്ങണ ഗൈസ്. ഇവിടെ വേറെ നിക്കണ ഗൈസ്. അപ്പൊ
എനിക്കറിയാം.
ഇന്നലെ വള്ളംകളി ആയിരുന്നു. അപ്പൊ വള്ളംകളി നടന്ന ഗ്രൗണ്ട് ആണെന്ന് പറയാ അല്ലേ? ആ പുള്ളിയാ പറഞ്ഞ, എനിക്കറിയാൻ പറ്റില്ല. പുള്ളി ആ വേമ്പനാട്ടുകാരാണ്. ആ വള്ളംകളി നടന്ന സ്ഥലമാണ് ഇത്. അപ്പൊ നമ്മൾ അതേ കൂടിയാണ് പോയത്. ആ ചേട്ടൻ നോക്കിയാ മറ്റേ പുള്ളിക്ക് പോയില്ല. ചേട്ടാ വള്ളംകളി നടന്ന ഇവിടെ കൂടിയാണോ? അപ്പുറത്താണ്. അപ്പുറത്തല്ല, പറ്റിച്ചാ പറ്റിച്ചാ. ഓ ഗൈസ് പറ്റിച്ച് ഗൈസ്, അപ്പുറത്താണ്, അപ്പുറത്താണ് ഗൈസ്, ഇപ്പുറത്തല്ല. അപ്പൊ ആ ചേട്ടൻ പറ്റിച്ചാ. അപ്പൊ നമ്മൾ ഇത് കൂടിയാ പോണ. എന്റെ സ്പെഷ്യലായിരുന്നു, ഞാൻ ഇത് ഉണ്ടാക്കിയാണ്. ഇത് കുക്കമ്പറും ക്യാരറ്റും മുളകൊക്കെ ഇട്ട് വിനാഗിരിയൊക്കെ ഇട്ടിട്ട് നൈസായിട്ടുള്ള സാധനമാണ് അച്ഛനുണ്ടാക്കി പഠിപ്പിച്ച. വൈകുന്നേരം വൈകിട്ട് ചായക്കടിയിട്ട് പഴംപൊരി കിട്ടി, ചായ പഴംപൊരി കഴിച്ചില്ലേ നീ? എങ്ങനെയുണ്ട്?
ചായ അടിപൊളി ചായ.
എങ്ങനെയുണ്ട്? ആ അപ്പൊ നമ്മുടെ ഫോണിൽ ചാർജ് ചെയ്യുന്ന.
അയ്യോ,
അപ്പൊ നമ്മൾ ഇവിടുത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യണേണ്. അപ്പൊ ഓക്കെ ബൈ. നമ്മളെ വ്ലോഗ്
നമ്മുടെ വ്ളോഗ് ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാറിൽ കയറാൻ പോവുകയാണ്. നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മളിനി നേരെ ബീച്ചിലേക്ക് പോവുകയാണ്. ബീച്ചിൽ ഇനി നമ്മുടെ ബാക്കി പരിപാടി എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് കാണാം. കഴിഞ്ഞില്ലേ?
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് ഫൈനലി ആലപ്പുഴ ബീച്ച് എത്തി. ആലപ്പുഴ ബീച്ചിലെത്തിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ നടന്നോണ്ടിരിക്കണേ. ഇതാണ് ആലപ്പുഴ ബീച്ച്. 120 സെക്കൻഡ് തൂങ്ങിക്കണം 1000 രൂപ കിട്ടുമെന്ന് പറയണ. ഫ്രീ എൻട്രി ആണ്. അപ്പൊ എല്ലാരും തൂങ്ങാൻ നിക്കണേ. നമ്മുടെ പിള്ളേരിവിടെ ഉണ്ട്. തൂങ്ങണ്ട? തൂങ്ങില്ലേ? തൂങ്ങണ്ട?
എടാ ഒരാളിറങ്ങി, ഞാൻ രണ്ടാമത് ഇറങ്ങാം.
തൂങ്ങണ? രണ്ടാമത് ഇറങ്ങാ ഉറപ്പാണോ?
ആ ആ എടുത്താ
തൂങ്ങട്ടെ ഗൈസ്, തൂങ്ങിക്കണ്ടേ നമുക്ക് വ്ളോഗിൽ കാണാം.
ഫ്രീ എൻട്രി
120 സെക്കൻഡ് തുടങ്ങുന്നുണ്ട്. അതാ തൂങ്ങുന്നുണ്ട്. ഗൈസ്, അവൻ പരാജയപ്പെട്ട്, അവൻ തൂങ്ങിയെടുത്തില്ല, അവൻ ചാടി ഇറങ്ങി. 1.26 സെക്കൻഡിൽ അവൻ ഇറങ്ങി.
സോണിയ വന്നിട്ട് ഇതിന്.
1.26 സെക്കൻഡാ.
ആ 1.
ഒരു 2 മിനിറ്റ് ആയില്ലേ?
ഇല്ലല്ല, 2 മിനിറ്റ് നമ്മ ഒന്നര, ഇത് 1.5 മിനിറ്റിലാണ് നിന്നത്.
അങ്ങനെ.
2 മിനിറ്റിലാണ് 1000 രൂപ കിട്ടണം. മൂഞ്ചി.